Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
C I T U സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരിയിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ അനുഭവിക്കുന്ന ചൂഷണത്തിനെതിരായും ബി ജെ പി കോൺഗ്രസ് സർക്കാരുകൾ തങ്ങളുടെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ തൊഴിലാളികളുടെ ഐക്യബോധം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ട ചാലകശക്തിയായാണ് സി ഐ ടി യു ഇന്ത്യയിലെ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് എന്ന് Vadakkanchery എം എൽ എയും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു. സി ഐ ടി യു രൂപീകരിച്ച് അൻപത്തിനാല് വർഷം തികയുന്നതിന്റെ ഭാഗമായി Vadakkanchery ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkanchery C I T U ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ രൂപീകരണത്തിന് നിരവധിയായ പോരാട്ടങ്ങളും സമരങ്ങളും ആശയപരമായ നിരവധിയായ ചർച്ചകളും ഇതെല്ലാം ഇത്തരത്തിലൊരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിന് സഹായകരമായ രീതിയിൽ നേരത്തെ നടന്നിട്ടുണ്ട്. ഈ അര നൂറ്റാണ്ട് പിന്നിടുന്ന ഒരു ട്രേഡ് യൂണിയൻ ഇന്ത്യയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ചൂഷണത്തിനെതിരായി ഗവൺമെന്റുകൾ തൊഴിലാളികൾക്ക് നേരെ രൂപപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് നേരത്തെ കോൺഗ്രസ് നേതൃത്വം നൽകിയ യു പി എ ഗവൺമെന്റ് ആയാലും തുടർന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഗവൺമെന്റ് ആയാലും തങ്ങളുടെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ തൊഴിലാളികളുടെ ഐക്യബോധം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചാലക ശക്തിയായാണ് C I T U Indian തൊഴിലാളി വർഗത്തിനിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
C I T U Vadakkanchery area president K M Ashraf അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P N Surendran, C P I M Vadakkanchery area secretary K D Bahuleyan master, C I T U area secretary S Basanthlal, നേതാക്കളായ K M Moidu, N K Pramod Kumar, T R Rajan, K O Vincent, M J Binoy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.